P M Shri പദ്ധതിയെ ചൊല്ലി എൽ ഡി എഫിലും സർക്കാരിലും ഭിന്നത തുടരുന്നതിനിടെ തലസ്ഥാനത്ത് തിരക്കിട്ട ചർച്ചകൾ. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെന്ററിൽ മുഖ്യമന്ത്രി Pinarayi Vijayan, C P I M general secretary M A Baby തുടങ്ങിയവർ പങ്കെടുത്തുള്ള അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേരുന്നു. ചർച്ചയ്ക്കുള്ള സി പി ഐ എം ക്ഷണത്തിൽ സി പി ഐയുടെ പ്രതികരണം അല്പസമയത്തിനകം ഉണ്ടാകും. എം എൻ സ്മാരകത്തിൽ സി പി ഐയുടെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. അനുനയ നീക്കങ്ങൾ ഫലം കണ്ടില്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കടുത്ത നടപടിയിലേക്ക് സി പി ഐ നീങ്ങും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് എം എൻ സ്മാരകത്തിൽ നിന്നും ആർ ശ്രീജിത്തും എ കെ ജി സെന്ററിൽ നിന്ന് മനീഷ് മഹിപാലും ചേരുന്നുണ്ട്. ആദ്യം ശ്രീജിത്തിലേക്ക്. Sreejith, C P I M വഴങ്ങുന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ദിലീപ്, ട്വന്റി ഫോറിലൂടെ ഒരു പുതിയ വിവരം നമ്മൾ പുറത്തുവിടുന്നു. C P I M C P ഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. C P I M general secretary M A ബേബിയുടെ മധ്യസ്ഥതയിലാണ് ആ, ഈ പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിന് കളമൊരുങ്ങുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രം മരവിപ്പിക്കണം എന്നതാണ് സി പി ഐയുടെ പ്രധാനപ്പെട്ട ഉപാധി. ആ ഉപാധിക്കാണ് സി പി ഐ എം വഴങ്ങുന്നതായി സൂചന ലഭിച്ചത്. എന്തായാലും ധാരണാപത്രം മരവിപ്പിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്ത് ഇപ്പോൾ ആ, സി നൽകണമെന്നാണ് സി പി ഐ ആവശ്യപ്പെട്ടിരുന്നത്. ആ കത്തിന്റെ കരട് സി പി ഐ എം തയ്യാറാക്കി ആ, ഈ സി പി ഐ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. കത്തിന്റെ കരട് C P I M general secretary M A ബേബിയാണ് D രാജയ്ക്ക് കത്ത് കൈമാറിയത്. മലയാളത്തിലുള്ള കത്താണ് ഇപ്പോൾ ഡി രാജയ്ക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഡി രാജ ആ കത്ത് സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നു. സി പി ഐയുടെ സംസ്ഥാന നേതൃത്വം ആ കത്ത് പരിശോധിക്കുകയാണ്. എന്നാൽ സി പി ഐ പൂർണ്ണമായും അതിനോട് യോജിക്കാൻ കഴിയില്ല, ഏ, സാധ്യതയില്ല. കാരണം ചില ഉപാധികൾ കൂടി സി പി ഐ മുന്നോട്ട് വെക്കുന്നു. ഇത്തരത്തിൽ ധാരണാപത്രം മരവിപ്പിച്ചുകൊണ്ടുള്ള കത്തെഴുതുമ്പോൾ അത് ഗവൺമെന്റ് ഗവൺമെന്റ് ആയിരിക്കണം. അതായത് കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ കത്ത് കേന്ദ്ര സർക്കാരിന് കത്ത് സംസ്ഥാന ഗവൺമെന്റ് സ്വന്തം ലെറ്റർ പാഡിൽ അയക്കണം. ആ ല- കത്തയച്ച വിവരം മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ പ്രസിദ്ധപ്പെടുത്തുന്നു. എന്തായാലും ഈ വാർത്ത ഇപ്പോൾ മറ്റ് ചാനലുകൾ നമ്മുടെ ലൈവ് സംപ്രേഷണം കണ്ട് പകർത്തുന്നുണ്ട്. എങ്കിലും ആ, ഈ വാർത്ത ട്വന്റി ഫോറിലൂടെ ആദ്യം പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
ശ്രീജിത്ത്, ഈ C P I M C P I M തർക്കത്തിൽ എല്ലാ വാർത്തകളും ഈ കമ്മിറ്റികളുടെ വിവിധ തീരുമാനങ്ങളൊക്കെ എല്ലാ തവണയും പുറത്തുവിട്ടതുപോലെ ആർ ശ്രീജിത്തിൻ്റെതായ വലിയ ബ്രേക്ക്, ബിഗ് ബ്രേക്കാണ് ഇപ്പോൾ ട്വന്റി ഫോറിലൂടെ പ്രേക്ഷകർ കാണുന്നത്. സി പി ഐ എം വഴങ്ങുന്നു സി പി ഐയുടെ സമ്മർദ്ദത്തിന് എന്ന തീരുമാനം തിരുവനന്തപുരത്ത് നിന്നും ട്വന്റി ഫോറിന്റെ political editor R Sreejith report ചെയ്യുകയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സി പി ഐയുടെ കേന്ദ്ര നേതൃത്വത്തിന് കത്തു നൽകുന്നതിനുള്ള കരട് തയ്യാറായിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.